ഹലോ, നമസ്കാരം. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് എന്തെന്നറിയാമോ? തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് വയ്ക്കാൻ എന്താണ് വേണ്ടിയത്? തേങ്ങയ്ക്ക് ഞാൻ നല്ല മട്ടേരി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മട്ടേരിയാണ്. ഒരു കപ്പ് ഞാൻ എടുത്തു. അപ്പോൾ 1.5 കപ്പ് മട്ടേരി എടുക്കണം. എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. മട്ടേരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് തേങ്ങ ചോറാണ് ചെയ്യാൻ പോണത്. അപ്പം മട്ടേരി നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം മട്ടേരി എടുത്തു. ഇത് മട്ടേരിയാണ്. ഇത് നല്ല വാഷ് ചെയ്യണം. തേങ്ങ ഞാനിവിടെ തിരികെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാലാണ് ഞാൻ ചെയ്യുന്നത്. തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് എടുക്കണം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ പോവാണ്. തേങ്ങാപ്പാൽ ദേ ഇതിനകത്തൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിക്കണം. നന്നായിട്ട് അടിച്ചിട്ട് നമ്മൾ
கொண்டக்கெல்லாம் வர முடியாது. நீங்க உடுமலைப்பேட்டை வந்தா கூப்பிடு.
തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാൽ ഞാൻ ഇപ്പോൾ മിക്സിയിൽ അടിക്കാൻ പോവാണ്.
நான் இன்னைக்கு தானே வந்தேன். வந்துட்டாங்க. அப்புறம் நான் என்ன பண்ண, வெளியே வர முடியாது. அதான் சொல்றேன், இப்போதான்.
മിക്സിയിൽ ഇട്ടു. ഒരു മിക്സിയിൽ ഒരു അടി അടിക്കണം.
ஹலோ ஹலோ, கேக்குதா?
ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണെന്ന്. മിക്സിയിൽ തേങ്ങാ പാലെടുക്കുകയാണ്.
ரெண்டாள் போட்டு இப்போ கால் பண்ணிடுவோம்.
തേങ്ങാപ്പാൽ നമ്മൾ ഇതിനകത്തോട്ട് നന്നായിട്ട് ഒന്ന് തേങ്ങാപ്പാലൊന്ന് അരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കട്ടിപ്പാൽ, ഫസ്റ്റത്തെ പാല് നമ്മൾ നല്ല കട്ടിക്കെടുക്കണം. ഇതിൻ്റെ കൂടെ ബ്രഹ്മ ഉണ്ടോ കിടക്കുന്ന? എവിടെ കിടക്കുന്ന നോക്കി. കുക്കിങ് ചെയ്യുമ്പോൾ കൂടെ വന്നിട്ടുണ്ട് ബ്രഹ്മ. ബ്രഹ്മ കണ്ട ബ്രഹ്മ. ആ ഒന്നുമില്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല. എൻ്റെ പൊന്നോ, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല. നീ അവിടെ ഇതാ നല്ല കട്ടിപ്പാല്, ഒന്നാം പാല് നമ്മളെടുത്തു. ഇത് ഈ ഗ്ലാസ്സിനകത്തോട്ട് നമ്മളിങ്ങനെ മാറ്റണം. കാരണം അളന്ന് വേണം എടുക്കാനേ. വെള്ളം നമ്മൾ അളന്നെടുക്കണം. സോറി. ഇനി അടുത്ത തേങ്ങാപ്പാല് അടുത്ത് ഒന്നുകൂടെ നമ്മളിതൊന്ന് മിക്സിയിൽ ഒന്നുകൂടെ അടിക്കണം. ഓക്കെ. അപ്പം നമുക്ക് പിന്നെ റൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക്. ചുമയാണ് പ്രശ്നം എനിക്ക്. ചിന്നു, ഇതൊന്ന് എനിക്കിന്ന് റെഡിയാക്കി താ. ചിക്കനൊന്ന് വാഷ് ചെയ്ത് തായോ ചിന്നുവേ? Chicken wash, chicken wash. അപ്പോൾ
எதுல இருக்கு? ரெண்டு காலி கவர் இருக்கு.
அதுதான் அதுதான் അതിൽ രണ്ട് ചിക്കൻ ഇருக்கு, രണ്ടും എടുത്ത്. അതിൽ ബ്രഹ്മയുടെ ഉണ്ട്, നമ്മുടെ ഉണ്ട്. ബ്രഹ്മയുടെ ചെറുതായിട്ട് പൊടിച്ചതും അരിഞ്ഞതും നമ്മളെ വലുതായിട്ടുള്ളത്. ഇതിന്റെ അടിയിൽ നിന്ന് പാത്രം എടുക്കണേ കേട്ടോ.
நல்ல பிரம்மா.
ബ്രഹ്മ എന്താണ് ഇങ്ങനെ നടന്നുകൊണ്ട് ആടിക്കൊണ്ട് നടക്കുന്നത്? ബ്രഹ്മയ്ക്ക് ഫുഡല്ലേ?
ஹலோ.
എന്റെ മുഖമൊക്കെ ഒരുമാതിരി ഒരു ഇത് പറ്റി. അപ്പം നമ്മൾ പിന്നെ എണ്ണ ചൂടാക്കി അതിനകത്തോട്ട് കുരുമുളകുണ്ട്, കുരുമുളക് ശകലം, പിന്നെ ഉലുവ, പിന്നെ ജീരകം, ചെറിയ ജീരകമാണേ, നല്ല ജീരകം ഇത്. അപ്പം നല്ല ജീരകമുണ്ട്, വെന്തയമുണ്ട്, കുരുമുളകുണ്ട്. இதுதான் நம்ம பண்ண போகிற. இதுதான் തേങ്ങാപ്പാൽ വെച്ചിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിട്ട് ഒന്ന് മൂക്കണം. മുളക് നന്നായിട്ടൊന്ന് മൂക്കണം. മൂക്കുമ്പോൾ നല്ല മണം.
ஆ சொல்லு சொல்லு.
ഇത് നമ്മളെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയുള്ളി, ചിന്ന വെങ്കായം, പൂണ്ട്, ഇഞ്ചി, ചെറിയുള്ളി, ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി.
புரியல. ம்.
ഇതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളിപ്പോൾ பண்ண പോറ.
ஆமா.
ഇത് തീയിട്ടിട്ട് നന്നായിട്ട്.
போயிட்டாங்களா? இல்லையா?
Brahma, no Brahma, come here. What are you doing?
போயிட்டு
പോലെ
நம்ம அப்படிதான் நினைப்போம். எல்லாம் அப்படிதான் சொல்லுவான்.
ബ്രഹ്മക്കുട്ടി, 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 നിന്നെ അടിക്കും ഞാൻ. എവിടെ പോണ് ബ്രഹ്മ?
நிறைய.
Come here. കുറച്ച് മഞ്ഞപ്പൊടി. നമ്മുടെ ഈ റൈസിനകത്ത് ശകലം മഞ്ഞപ്പൊടി ചേർക്കണം. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തു. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിടണം. നമുക്ക് ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു കുറച്ചുകൂടി ഇട്ടാൽ മതി, കാരണം നമ്മൾ കറിക്കും ചോറിനും റൈസിനുള്ള ഉപ്പായിട്ടുണ്ട്. ഓക്കെ, ഉപ്പ് ഇട്ട്. കാരണം ഈ നമ്മൾ ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തേങ്ങ ഇട്ടിട്ട് റൈസ് നാളെ ഒരു വട്ടം ഇരുന്നാൽ വളിക്കാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മൂപ്പിക്കുന്നത്. ചെറുതായിട്ട് അനത്തി കഴിഞ്ഞാൽ വളിക്കില്ല. ഓക്കെ, അപ്പം നന്നായിട്ട് ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് ഒന്ന്
மோட்டர் போடலையா?
ആ പോറല പോയി പോയിട്ട് ഒന്ന് രണ്ടല്ലേ, 2.5. അപ്പം 3 ഗ്ലാസ് പാൽ. അപ്പോൾ പാൽ തേങ്ങാപ്പാലിൽ വേണം ഇത് വേകാൻ. നമ്മൾ വേറെ ഒരു പാല്, വേറെ ഒരു വെള്ളം ചേർക്കാൻ പാടില്ല. രണ്ട് മൂന്നാം പാല് നമ്മളിതിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ചു. ഇതെല്ലാം ഒരുമിച്ച് തന്നെ ചെയ്താൽ എങ്കിൽ പോലും പാല് കണ്ടോ കട്ടിപ്പിടിക്കുന്നത്. അതിനെ കറക്റ്റ് അളവായിരിക്കണം. 3 ഗ്ലാസ് പാലാണ് ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചത്. 3 ഗ്ലാസ് പാല് ഇതിലായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ജസ്റ്റ് കറക്റ്റ് ഉപ്പൊക്കെയാണ്. അതെല്ലാം നമ്മൾ കറക്റ്റല്ലേ, നമ്മുടെ സ്നേഹവും എല്ലാം കൂടെ വാരിക്കോരി ഇടുന്നതല്ലേ. പിന്നെ നമ്മൾ പറയാനാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പറയാൻ സമയമില്ല. കാരണം ഒരുപാട് സമയം എടുത്തിട്ട് കുറേ നേരം നമ്മൾ ഈ വീഡിയോ എടുക്കണ്ട. നല്ല ഭംഗിയില്ലേ കാണാൻ വെള്ളം. ഇനി നമ്മളിതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. മട്ടേരിയാണ്, നല്ല മട്ടേരി. അങ്ങോട്ട് നമ്മൾ ആ റൈസ് നമ്മൾ നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കുന്നു. ഒന്ന് ഇളക്കി ഇളക്കി കുക്കറ് നമ്മൾ നന്നായിട്ട് ഒന്ന് വെച്ച് നല്ല വലിയ സിമ്മിൽ നമ്മൾ വെച്ചു. അപ്പോൾ ഇരിക്കട്ടെ, 2-3 വിസിലിൻ്റെ ആവശ്യമുള്ളൂ. 3 വിസിൽ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് തേങ്ങാച്ചോറ് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ. തേങ്ങാച്ചോറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ്, അപ്പോൾ നമുക്ക് തേങ്ങാച്ചോറ് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ. തേങ്ങാച്ചോറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ്, അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് നല്ലപോലെ വെന്ത് ഇതായിട്ടുണ്ട്. നമ്മളിതിനെ ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കുക. ചോറ് കറക്റ്റ് നമുക്ക് നന്നായിട്ടുണ്ട്. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനമാകുന്നത്. നിങ്ങളെനിക്ക് നല്ല കമൻറ്റൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാം. നിങ്ങൾ വീട്ടിൽ ചെയ്യുക. ഇതെൻ്റെ സ്റ്റൈലിലെ തേങ്ങാച്ചോറാണ്, നിങ്ങളുടെ സ്റ്റൈലിൽ തേങ്ങാച്ചോറ് എനിക്കറിയില്ല. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, ഓരോ സ്റ്റൈല് ഉണ്ടാവും. അതേ അതേ സ്റ്റൈലിൽ വേണം ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ. ഇതേപോലെ വീഡിയോകൾ പല ഫുഡ് ഐറ്റംസ് വീഡിയോകളും വേറെ വീഡിയോകളും എല്ലാം ആയിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ.